സുഹൃത്തുക്കളെ, നിങ്ങൾ കാണുന്നത് 5 വർഷം മഞ്ജു ട്രെയിനിങ് കഴിഞ്ഞിട്ട് വന്നിട്ടുള്ള ഫൈറ്റാണ്. Okay, ready, ready, come, ready, ready. ചവിട്ടി വെച്ചോ. ലോങ് ചാടി വെക്കണേ. Ready, roll camera, ready, 1, 2, 3, jump. എടാ, കാല് രണ്ടും ടോ പൊക്കി.
Okay, okay.
മുട്ട് മടക്കിക്കോ. അപ്പം മടക്കി വെച്ച് ഒരു പുഷ്.
ഓക്കെ.
കൈ ബാക്കിലോട്ട് കുത്തിയാൽ മതി. ഞാൻ ഉണ്ട് ഇവിടെ ബാക്കിൽ. ധൈര്യത്തെ അടിക്കോ.
ഓക്കെ.
ലോങ് ചാടി വെക്കണേ.
ആ.
Ready, roll camera, ready, 1, 2, 3, jump. എന്തുപറ്റി? അബിയുടെ ലാസ്റ്റ് ഫൈറ്റ് ആണ്. ലാസ്റ്റ് ഫൈറ്റ് ആണ് അല്ലെ? ലാസ്റ്റ് സീനുള്ള ഫൈറ്റ് ആണ്. അത് കൊറിയോഗ്രാഫി ചെയ്യാനായിട്ടുള്ള ഭാഗ്യം എനിക്ക് കിട്ടി. ആ, മഞ്ജുവിനെ വിളിച്ചോ.
മഞ്ജു റെഡി, തുടങ്ങാം.
ആ. വൺ, അതായത് 1, 2, 3-ല് നീ ചാടിക്കണം.
ഇളക്കി വിട്ടിരിക്കുകയാണ്.
കൈ ഇങ്ങനെ ഈ ചാടി കൈ, അപ്പൊ കാല് പൊക്കിയാ.
ഓക്കെ.
കേട്ടോ? ദൂരോട്ടോ ചാടണോടാ? ബോഡിയെ നീ നേരെ നിന്ന് ചാടാതെ നമ്മൾ ഇങ്ങനെ വരൂലേ? ഇങ്ങനെ മറിഞ്ഞു വരുമ്പോ വൺ, അതായത് 1, 2, 3-ല് നീ ചാടിക്കണം. അതായത് 1, 2, 3-ല് ക്യാമറ. ഇത് ഓപ്പോസിറ്റ് മൂവ്മെന്റ് ആകുമ്പോ.
ആ, ത്രീയിൽ പാൻ ചെയ്യേ.
ഓക്കെ. എടാ, കാല് രണ്ടും ടോ പൊക്കി.
Okay, okay.
മുട്ട് മടക്കിക്കോ. അപ്പം മടക്കി വെച്ച് ഒരു പുഷ്.
ഓക്കെ.
കൈ ബാക്കിലോട്ട് കുത്തിയാൽ മതി. ഞാൻ ഉണ്ട് ഇവിടെ ബാക്കിൽ. ധൈര്യത്തെ അടിക്കോ.
ഓക്കെ.
ലോങ് ചാടി വെക്കണേ.
ആ.
Ready, roll camera, ready, 1, 2, 3, jump.
ഓ, പോയി.
എന്തുപറ്റി? നൈസ് ആയിരുന്നു. ഇത് കുറച്ചും കൂടെ. ആ, ഇത്.
അബി, അബി.
ഓ.
ജോൺ ചേട്ടൻ.
ഏ?
എന്തെങ്കിലും പറയാനുണ്ടോ?
അതായത് ഇത് സെക്കൻഡ് ഡേ ഫൈറ്റ് ആണ്. നമ്മൾ ഇന്നലെ കണ്ടത്, ഇന്നലെ വേറൊരു ഫൈറ്റാണ് റോഡിലുള്ള. ഇന്ന് ഇപ്പൊ നമ്മുടെ അബിയുടെ ലാസ്റ്റ് ഡേ ഫൈറ്റ് ആണ്. ലാസ്റ്റ് ഫൈറ്റ് ആണ് അല്ലെ? ലാസ്റ്റ് സീനുള്ള ഫൈറ്റ് ആണ്. അത് കൊറിയോഗ്രാഫി ചെയ്യാനായിട്ടുള്ള ഭാഗ്യം എനിക്ക് കിട്ടി.
റെഡി.
ഓക്കെ.
റെഡി.
റെഡി. ആ, ഇത് കറക്റ്റ് ആയിരിക്കും. ബാക്കി എല്ലാം ഓക്കെയാണ്, ചാടിയാ മതി.
ഓക്കെ.
അതായത് ഓക്കെ, ചെറിയൊരു ബാങ്ക് കൊടുക്കും അല്ലേ? അത്ര, അത്രയും എനിക്ക് തോന്നുന്നു.
മാറി, മാറി, ആ.
അത്രയും. Ready, 1, 2, 3, jump. കിട്ടിയാ? ഏ?
കത്തി കയ്യിലുണ്ടായിരുന്നു, പോയില്ല കേട്ടോ.
മറ്റേ എഡ്ജ് പിടിക്കാം.
എഡ്ജ് പിടിക്കാതെ.
ഓക്കെ. എടാ, നല്ല ദൂരോട്ട് സെയിം. എടാ, പാരലൽ ഇങ്ങനെ പോണം.
മനസ്സിലായി, മനസ്സിലായി.
ഓക്കെ.
ഓക്കെ.
റെഡി. നല്ല ഹൈറ്റ്, മുട്ടൊന്ന് നിമിർത്ത് പറന്നോ. Ready, 1, 2, 3, jump. Super. Okay, ഇത് ഓക്കെ.
മതി. നിലത്ത് കിടക്കണം. അപ്പൊ അത്രയും. അപ്പൊ ഈ ഇത് മറ്റേ ഷോർട്ടായി പോകും.
അവിടെ അല്ല, ഇവിടെ.
ആ, മഞ്ജുവിനെ വിളിച്ചോ.
മഞ്ജു റെഡി, തുടങ്ങാം. കമോ.
ആ, ഈ മുട്ട മറക്കാതെ ചെല്ല്. ഇവിടെ പോകാം. ലെങ്ത് കിട്ടുമോ? ആ, സപ്പോർട്ട് കൊടുത്ത് ചെയ്താൽ മതി.
നോക്കാം. മോളവിടെ പോയി.
കുറച്ചും കൂടെ ഇവിടെ നിൽക്കൂലേ? ഇവിടെ നിന്റെ ഈ വീട്ടിൽ.
മാറ്റണ്ട, നീക്കിയാ മതി.
ഇനി എവിടെ നീക്കി? ഡോറിന്റെ പുറത്തൂടെ.
ആ, നീ
ഇവിടെ എഴുതി എഴുതിയുള്ള.
എടാ, വലിയ ചാട്ടമൊന്നും വേണ്ട. ആ, ഒന്ന് നിന്ന് പൊസിഷൻ നിന്നേ. റെഡി റെഡി. അവന്റെ ആ ചെസ്റ്റ് ലെവലിൽ പോണേ. കത്തി എവിടെ? ആ, അതൊന്ന് ഹോൾഡ് ചെയ്യാൻ നോക്കണം മാക്സിമം, കേട്ടോ?
എടാ, മറ്റേത് എന്തിയാടാ?
ആ, അല്ല, കുഴപ്പമില്ല.
Ready?
Ready, okay, ready.
Rolling.
Roll, ready, 1 2 3 kick. Okay, കുഴപ്പമില്ല. ആ ലീഡ് കിട്ടി. റെഡി? ആ, ഓക്കെ, റെഡി. കൈ ഞാൻ പറഞ്ഞ പോലെ വെച്ചോ. റെഡി. ആ, മുട്ടൊന്ന് നൂത്ത് ഒരൊറ്റ സെക്കൻഡ് ഇങ്ങനെ മാക്സിമം ഹോൾഡ് ചെയ്തോ. റെഡി, റോൾ ക്യാമറ. ചാടിക്കോണേ. 1 2 3 jump kick. Super.
അല്ലാതെ നിന്നാ മതി. അപ്പൊ റിയാക്ഷൻ മാറ്റി ഫേസ്.
പുഷ് ചെയ്ത് പിടിച്ചോണേ. റെഡി? മുട്ട് മടക്കി. ആ, ചെസ്റ്റ് കൂടെ. Okay, ready. 5 വർഷം മഞ്ജു. സുഹൃത്തുക്കളെ, നിങ്ങൾ കാണുന്നത് 5 വർഷം മഞ്ജു ട്രെയിനിങ് കഴിഞ്ഞിട്ട് വന്നിട്ടുള്ള ഫൈറ്റാണ്. Okay, ready ready, come, ready ready. ചവിട്ടി വെച്ചോ. മുട്ട് നല്ല മടക്കി വെച്ചോ. മറ്റേ കാല് തിരിച്ചു വെച്ചോ ബാക്കിലോട്ട്. ആ, അപ്പം ബാലൻസ് കിട്ടും. മറ്റേ കാല് നൂത്തോ. ഇടത്തെ കാല് നൂത്ത് വെച്ചോ മടക്കാതെ. അപ്പൊ സപ്പോർട്ട് കിട്ടും. ഓക്കെ, ഇച്ചിരി മടക്കി വെച്ചോ, അപ്പോഴേ നൂക്കാൻ പറ്റുള്ളൂ. അതാ നീ ചെസ്റ്റ് ഫ്രണ്ടിലോട്ട് തള്ളിക്കൊടു. ആ, ഓക്കെ, റെഡി. ഓക്കെ, റെഡി. നല്ല ഹോൾഡ് ചെയ്തോണേ. Ready, roll camera, 1 2 3 kick. ചവിട്ട്, ഹോൾഡ്. ആ, ആദ്യത്തെ വെക്കാം. നേരെ വരുന്ന സാധനം.
ആ.
ഇത് വിട്ട് മാറ്റി. ഇപ്പൊ ലൈറ്റ് അങ്ങനെ അങ്ങോട്ട് വേണമെങ്കിൽ.
Rolling.
1 2 3 jump. ആ, ഒരു ക്യൂ എടുത്തോ. ചാടി ഒരു സ്ട്രഗിൾ എടുത്തോ. അങ്ങോട്ട് നോക്ക്, കത്തിയിൽ നോക്ക്. എന്നിട്ട് കത്തി അങ്ങ് എടുത്ത് എഴുന്നേറ്റോ. അത്രയും അങ്ങ് പോവാം. അപ്പൊ നമുക്ക് ആവശ്യം വന്നാലേ എഴുന്നേറ്റിട്ട് ഒത്തിരി ഫ്രണ്ടിലോട്ട് പോലെ എഴുന്നേറ്റാ ബാക്കിൽ തന്നെ നിൽക്കാം. കാരണം നമുക്ക് ഫൈറ്റ് ഇവിടെ എത്തിയാണ്. റെഡി. ഓക്കെ. എടാ, ഇപ്പൊ നല്ല പൊക്കി കയ്യിൽ നല്ല വെയിറ്റ് കൊടുത്താൽ അതൊന്നും പറ്റൂല കേട്ടാ. Ready, roll camera.
റെഡി? ഓക്കെ. കാലിന് നല്ല വെയിറ്റ് കൊടുത്ത് കാല് നല്ല മുകളിൽ പോയാൽ വീണ ഫീൽ ചെയ്തു. ഹിപ്പ് നല്ല പൊക്കി കൊടുത്താൽ. Okay, ready? Roll, roll, 1 2 3 jump. Struggle. 1 2 3 jump. Struggle, struggle. എന്നിട്ട് കത്തി നോക്ക്. കത്തി നോക്ക്. എന്നിട്ട് ബാക്കിലോട്ട് എന്നിട്ട് കളി.
ഇത് ഇതാ സോപ്പ് ബോക്സ് കട്ട് ചെയ്ത് ഇതാക്ക്. ഏക്കണില്ല.
കിക്ക്.
ഏതാ? ഇനി അതല്ലേ? RGB എടുത്തോ നാളെ. RGB എടുത്തു, RGB.
കണ്ടിട്ടുണ്ടോ? ആ,
ജിമ്മില് ജിമ്മില്.
കിടക്കും, വെറുതെ ഇങ്ങനെ കിടക്കുള്ളൂ.
മാസ്ക് വൈപ്പിൽ പോകും.
വൈപ്പിൽ വരുമ്പോ
വൈപ്പിൽ പോയി.
അത്രയും വന്നിട്ട് താഴെ വരും. മനസ്സിലായി? അപ്പോഴേ നിന്റെ കാല് താഴെ ഇറങ്ങാവുള്ളൂ. ഓക്കെ, അതായത് 1 2 നീ വീണ് 3 ഇറങ്ങാവുള്ളൂ. 3ഓ 4ഓ 5ഓ എത്ര നേരം വേണമെങ്കിൽ നിർത്തിയാൽ ഭയങ്കര അടിപൊളിയായിരിക്കും. Okay, ready? Okay. അതായത് ആ കിക്ക് കഴിഞ്ഞിട്ടേ നീ ഉടനെ നീ വീണാ മതി. മാക്സിമം കാല് അങ്ങോട്ട് പോരുത്, ഇവന്റെ നേരെ വരണം. ചെയ്തേ. ആ, 1 2. ആ, അത് ചെയ്താൽ മതി, കംഫർട്ടബിൾ ആയിട്ട് ചെയ്താൽ മതി. ഓക്കെ, എപ്പോഴാണോ ആ കിക്ക് വരുമ്പോഴേ ഇവൻ വീഴുള്ളൂ കേട്ടോ. കൗണ്ട് വേറൊന്നുമില്ല, കിക്ക് കഴിയുമ്പോൾ നീ വീണോണം കേട്ടോ. മാക്സിമം ഹോൾഡ് ചെയ്തോണം. മുട്ട് നൂരണേ കാലിന്റെ, ആ കാലിന്റെ മുട്ട് നൂന്നോണം. Okay, ready? Roll. Ready? Rolling.
ഞാൻ അടുത്ത് കുറച്ചും കൂടെ ടൈറ്റ് ചെയ്യാം.
കുറച്ചുകൂടെ ടൈറ്റ് ചെയ്യാം. ടൈറ്റ് ചെയ്തിട്ട് ഈ ലെഫ്റ്റ് പാൻ രണ്ടിലും ഫൂ ഫൂ.
ഓക്കെ.
അതൊക്കെ കുറച്ചുകൂടെ ഡൗൺ കൊടുക്കുക.
ഓക്കെ.
ഡൗൺ.
ആ.
ഡൗൺ.
ഗോ.
ഒന്ന് കിട്ടി.
Ready? Okay. 1 2 3. Okay.
Okay.
1 2 3. Okay okay. ഇനി ഒരു കാര്യം ചെയ്തോ, അവിടെ നിന്ന് ലെഫ്റ്റ് ലുക്ക്, അപ്പോൾ പാൻ ഡൗൺ, മോളുടെ ഡയലോഗ്. അപ്പോഴേക്കും കൗണ്ടറും കൂടെ എടുക്കും, ഇവൻ ചാടി എഴുന്നേക്കുന്ന സാധനം.
ആ.
മനസ്സിലായി? ഓക്കെ.
എല്ലാം ക്ലോസ്.
Okay, ready.
Close.
Okay, ready. Dialogue എടുക്കണേ.
ആ, മോള് മോളെ മോള് ആ മോള്.
മോള് കുറച്ചും കൂടെ.
മഞ്ജു മോളെ ഇങ്ങോട്ട് ഇങ്ങോട്ടേക്ക് ആ.
മോള് ഭയങ്കര ഹാപ്പിയാണ്. ഇവിടെ ഇവിടെ നീ കത്തി അങ്ങനെ മതി, അത് കുഴപ്പമൊന്നുമില്ല. Ready, one, two, one. അല്ലല്ല അല്ല, നീ കത്തി ഇങ്ങനെ താഴെ ചെയ്യടാ. ശരിയേ, ഈ കൈ
ഫ്രണ്ടിലോട്ട്
ഫ്രണ്ടോട്ട്.
ഞാൻ ഈ കൈ പൊക്കണേനനുസരിച്ച് നീ കൈ പൊക്കിക്കോ.
ആ, ബൂം, ഇതുപോലെ.
കുറച്ചുകൂടെ പൊക്കി.
1, 2, 3, go. അല്ല, നേരെ നില്ല. Ready, 1, 2, 3, go. Boom. ഇതിന് ഇവിടെ നേരെ.